തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ മുന്നണി ബന്ധത്തെ പിടിച്ചുലച്ച് സി പി ഐ. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ സി പി എമ്മിനെ കടന്നാക്രമിച്ചതിന് പിന്നാലെ kottayam ജില്ലാ സമ്മേളനത്തിൽ കേരള കോൺഗ്രസിനെയും രൂക്ഷമായി വിമർശിച്ചും പരിഹസിച്ചും സി പി ഐ. ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടാണ് വിമർശനം. കേരള കോൺഗ്രസ് വന്നതുകൊണ്ട് എൽ ഡി എഫിന് വലിയ നേട്ടമുണ്ടായി എന്ന സി പി എമ്മിന്റെ പ്രചരണത്തോട് സി പി ഐക്ക് യോജിപ്പില്ല. കേരള കോൺഗ്രസിന് ശക്തി ഉണ്ടായിരുന്നുവെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ kottayam സീറ്റിൽ ദയനീയ പരാജയം നേരിടേണ്ടി വരുമായിരുന്നില്ല. ശക്തി കേന്ദ്രങ്ങളെന്ന് പറയപ്പെടുന്ന pala യിലും kaduthuruthyയിലും ഇടത് സ്ഥാനാർത്ഥി ദയനീയമായി പിന്നിൽ പോയി. നേതാക്കൾ എൽ ഡി എഫിൽ വന്നെങ്കിലും അണികളുടെ മനസ്സിപ്പോഴും യു ഡി എഫിനൊപ്പമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജി ശ്രീജിത്ത് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരും. ശ്രീജിത്ത്, good morning. എന്തായാലും കേരള കോൺഗ്രസിനെ മുന്നണിയിൽ എതിർക്കുന്നതിനെ തുടക്കം മുതലേ വിമർശിച്ചതാണ് സി പി ഐ. ആ വിമർശനം ഇപ്പോഴും തുടരുന്നു എന്ന് വേണമല്ലേ ഈ വളരെ പ്രധാനപ്പെട്ട അതിരൂക്ഷമായ വിമർശനത്തിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കാൻ?
തീർച്ചയായും ഇതിന്റെ ഒരു കാതൽ എന്ന് പറഞ്ഞാൽ സി പി എം ചൂണ്ടിക്കാട്ടുന്നുണ്ട് കേരള കോൺഗ്രസ് എം വന്നത് ഒരു വലിയ കാര്യമായി, അതുകൊണ്ട് വലിയ രാഷ്ട്രീയ നേട്ടമുണ്ടായി എന്നുള്ളത്. അത് മുഖ്യമന്ത്രി പോലും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്, സി പി എം നേതാക്കൾ സ്ഥിരമായി പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിലൊന്നും വലിയ കാര്യമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി വി ബി ബിനു ഇന്നലെ ഈ ചർച്ച നടക്കുന്ന സമയത്ത് യോഗത്തിൽ സംസാരിച്ചത്. ഇക്കാര്യങ്ങളെല്ലാം റിപ്പോർട്ടിലുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വലിയ ശക്തിയാണ് കേരള കോൺഗ്രസിന് kaduthuruthyയിൽ എന്ന് പറയുന്നു, pala യിൽ എന്ന് പറയുന്നു. പക്ഷേ അവരുടെ സ്ഥാനാർത്ഥി നിന്നിട്ട് പോലും ദയനീയമായ പരാജയമാണ് ഉണ്ടായത് ആ ആ നിയമസഭാ മണ്ഡലങ്ങളിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തന്നെ ആകെ ലീഡ് ചെയ്ത മണ്ഡലം vaikomമാണ് എന്നും സി പി ഐ ചൂണ്ടിക്കാട്ടുകയാണ്. ഇത് സി പി ഐയെ സംബന്ധിച്ച് അഭിമാനകരമാണ് എന്നതാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതായത് പലതരത്തിലും ഇതൊരു വലിയേട്ടൻ ചെറിയേട്ടൻ മനോഭാവത്തിന്റെ പ്രശ്നമല്ല, ഇതാണ് വസ്തുത എന്ന് പറയുകയാണ് സി പി ഐ. നമുക്കറിയാം, കഴിഞ്ഞ സമ്മേളന കാലയളവിലും കേരള കോൺഗ്രസ് എമ്മിനെതിരെ പല വിമർശനങ്ങളും സി പി ഐയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അന്ന് ചൂണ്ടിക്കാണിച്ചത് pala യും kaduthuruthyയിലും തോൽവിയായിരുന്നു. അതായത് Jose K Mani pala യിൽ തോൽക്കുന്നു, kaduthuruthyയിൽ സ്റ്റീഫൻ ജോർജ് തോൽക്കുന്നു. പക്ഷേ ഇത്തവണ ഒന്നുകൂടി കടുപ്പിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം കൂടി എടുത്തുകൊണ്ട് ദയനീയമായി പരാജയപ്പെടുന്നു. അതിൽ ഒരു കാര്യം അവർ ചൂണ്ടിക്കാണിക്കുന്നത്, ഏതാണ്ട് pala യും kaduthuruthyയും മാത്രമല്ല kottayamത്തും വിവിധയിടങ്ങളിലുമെല്ലാം അണികൾ യു ഡി എഫ് മനസ്സുള്ളവരാണ്, കേരള കോൺഗ്രസ് എമ്മിന്റെ അണികൾ. അവർ ഇപ്പോഴും എൽ ഡി എഫിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതാണ് ഈ തോൽവിക്ക് കാരണം എന്നതാണ് വി ബി ബിനു അവതരിപ്പിച്ച റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പരാമർശങ്ങളിലും വ്യക്തമാകുന്നത്. പല ഘട്ടങ്ങളിലും പലതരത്തിലുള്ള എതിർപ്പുകളും അല്ലെങ്കിൽ ഈ പലതരത്തിലുള്ള തർക്കങ്ങളും ഒക്കെ ഇതിനിടയിൽ ഉണ്ടായിട്ടുള്ളതാണ്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിലടക്കം പ്രസിഡന്റ് സ്ഥാനം ലഭിക്കാത്തത് ഫലത്തിൽ കേരള കോൺഗ്രസ് എം വന്നതിലൂടെയാണ് എന്ന കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പല സീറ്റുകളിലും പല പഞ്ചായത്തുകളിലും സി പി ഐക്ക് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കാൻ നിലപാടുകൾ തങ്ങൾ സ്വീകരിച്ചതുകൊണ്ട് മാത്രമാണ്. പലപ്പോഴും വൈസ് പ്രസിഡന്റ് പദവിയൊക്കെ നൽകിക്കൊണ്ട് ഒഴിയാനാണ് സി പി എം ശ്രമിച്ചത്. സി പി എം പലയിടത്തും ധാർഷ്ട്യം കാണിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ സാധാരണ പല സമ്മേളനങ്ങളെ പോലെ തന്നെ ഇവിടെയും kottayam vaikom നടന്ന ഇപ്പോഴത്തെ സമ്മേളനത്തിലും ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് കേരള കോൺഗ്രസിനെ നേരിട്ട് ആക്രമിക്കുന്നു, അവർക്ക് ശക്തിയില്ല എന്ന് പറയുന്നു. അതായത് സി പി എം ശക്തിയുണ്ട് എന്ന് പറയുമ്പോഴാണ് സി പി ഐ പറയുന്നത് കേരള കോൺഗ്രസ് എമ്മിന് ശക്തിയില്ല എന്നുള്ളത്.
അതാണ് ശ്രീജിത്ത്, ഈ കേരള കോൺഗ്രസ് എമ്മിനെ പിണക്കരുത് എന്ന് സി പി എം താഴെ തട്ടിലോട്ട് പോലും നിർദ്ദേശം നൽകുന്ന അതേ സമയത്താണ് ഇത്തരത്തിൽ കേരള കോൺഗ്രസ് എമ്മിനെ അതിരൂക്ഷമായി വിമർശിച്ച് സി പി ഐ രംഗത്ത് വരുന്ന സാഹചര്യമുള്ളത്.
അതിനാണ് അവർ പാലായിലും
അതായത് C P M Kerala Congress എമ്മിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു, അതിന്റെ ആവശ്യമില്ല എന്നുള്ളൊരു അമർഷം കാണിക്കുന്നു അല്ലേ?
ആ തീർച്ചയായും അങ്ങനെയാണ്. സി പി ഐക്ക് വലിയ അതൃപ്തിയുണ്ട് കേരള കോൺഗ്രസ് എം വന്നതിൽ. പ്രത്യേകിച്ച് അതിന് പല കാരണങ്ങളുണ്ട്. സി പി ഐ മത്സരിച്ചിരുന്ന കാഞ്ഞിരപ്പള്ളി സീറ്റ് ഫലത്തിൽ C P M C P M Kerala കോൺഗ്രസിന് കൈമാറുന്ന സാഹചര്യമുണ്ടായിരുന്നു. പകരം ചങ്ങനാശ്ശേരി സീറ്റ് സി പി ഐക്ക് കൊടുത്തേക്കും എന്നൊക്കെയുള്ള ചർച്ചകൾ ആ ഘട്ടത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലയളവിൽ ഉണ്ടായതാണ്. പക്ഷെ അതും നടന്നില്ല. അങ്ങനെ സി പി ഐക്ക് സീറ്റ് നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ അധികാരം കിട്ടിയാൽ സി പി ഐക്ക് ഒരു ടേം കിട്ടുക, അത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ അതിലേക്കൊന്നും എത്തിയിട്ടില്ല എന്നതൊരു പ്രശ്നമായി അവിടെ നിൽക്കുന്ന സാഹചര്യം ഫലത്തിൽ, അതായത് ഇത്തവണ കിട്ടിയിട്ടുണ്ട്. അതായത് കൂടുതൽ സമയം കിട്ടാത്തതിനെ കുറിച്ചാണ്. ഇത്തവണ ഇപ്പോൾ ഈ അവസാന ഒരു വർഷക്കാലം സി പി ഐ ആണ് അവിടെ ജില്ലാ പഞ്ചായത്തിലെ അധ്യക്ഷ സ്ഥാനത്തുള്ളത്. അതിനപ്പുറത്തേക്ക് കൂടുതൽ സമയം സ്വാഭാവികമായിട്ട് കിട്ടേണ്ടതാണ്. അത്തരം പല കാര്യങ്ങളുണ്ട്. പലയിടത്തും തദ്ദേശ സ്ഥാപനങ്ങളിലടക്കം ഈ അധികാരം കിട്ടാൻ പ്രസിഡന്റ് പദവി കിട്ടുന്നതിൽ സി പി എം അടക്കം ധാർഷ്ട്യം കാണിച്ചു എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് സി പി എം കയ്യിൽ കൈക്കുള്ളിൽ വെച്ച കൈക്കുമ്പിളിൽ വെച്ച് കൊണ്ടു നടക്കുന്ന കേരള കോൺഗ്രസ് എമ്മിനെതിരെ കോട്ടയത്ത് നിന്ന് സി പി ഐയിൽ നിന്ന് വലിയ വിമർശനം ഉയരുന്ന അതിന് ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. ഈ സി പി ഐ പറയുന്ന ഈ വസ്തുതകൾ ശരിയാണ്. പാലായിലും കടുത്തുരുത്തിയിലും കേരള കോൺഗ്രസിന്റെ ഏറ്റവും ശക്തിയുണ്ടെന്ന് പറയുന്ന മണ്ഡലങ്ങളിൽ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കേരള കോൺഗ്രസ് എം തോറ്റു എന്ന് തന്നെ പറയേണ്ടി വരും. നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൊട്ടടുത്തുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തോറ്റു എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ അവരുടെ ശക്തി കണ്ടില്ല. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വസ്തുത പരിശോധിച്ചാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ ഏതാ അതായത് തൊട്ട് മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് അൻപത് പഞ്ചായത്ത് യു ഡി എഫ് ഭരിച്ചെങ്കിൽ പിന്നീട് അത് അൻപത് പഞ്ചായത്ത് എൽ ഡി എഫ് ഭരിക്കുന്ന നിലയിലേക്ക് എത്തിയത് അത് കേരള കോൺഗ്രസ് എമ്മിന്റെ വരവ് കൊണ്ടാണ് എന്ന് സി പി എം വിലയിരുത്തുന്നു. ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ പോലെയുള്ള പല മണ്ഡലങ്ങളും പിടിച്ചെടുക്കാൻ കഴിഞ്ഞത് കേരള കോൺഗ്രസ് എം കൂടി വന്നതുകൊണ്ടാണ്. കാഞ്ഞിരപ്പള്ളി ഡോക്ടർ എൻ ജയരാജിന്റെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊരു വ്യക്തിപരമായ വിജയം കൂടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശ്രീജിത്ത്, ഞാൻ ഇടപെട്ട് ചോദിക്കുകയാണ്. ഇപ്പോൾ ശ്രീജിത്ത് പറഞ്ഞതുപോലെ ഈ പാലായിലെയും കടുത്തുരുത്തിയിലെയും തോൽവിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോട്ടയത്തെ തോൽവിയുമാണ് സി പി ഐ കേരള കോൺഗ്രസിനേക്കാൾ ശക്തിയുള്ളവരാണെന്ന് പറയാൻ അവർ കാണിക്കുന്ന ഒരു കാരണം.
പക്ഷേ
പക്ഷേ അതുകൊണ്ട് മാത്രം സി പി ഐ Kerala കോൺഗ്രസിനേക്കാൾ ശക്തരാണ് എന്നുള്ള വിലയിരുത്തലിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുമോ ശ്രീജിത്ത്?
ഭവ്യ, അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചു വന്നിരുന്നത്. ഇതിലൊരു കാര്യമുള്ളത്, സി പി ഐയെ സംബന്ധിച്ച് സംസ്ഥാന തലത്തിൽ സി പി ഐക്കാണ് കൂടുതൽ സീറ്റ് കൊടുക്കുക, അവിടെ ആരാണ് കൂടുതൽ വലിയ പാർട്ടി എന്ന കാര്യത്തിൽ എൽ ഡി എഫിൽ ഒരു തർക്കമില്ല. അതേസമയം കോട്ടയത്തേക്ക് എത്തുന്ന സമയത്താണ് ഇങ്ങനെ ചില നഷ്ടക്കണക്കുകളും ലാഭക്കണക്കുകളും ഒക്കെ ഫലത്തിൽ ഇരു ഇരു പാർട്ടികൾക്കിടയിലും പലതരത്തിലുള്ള തർക്കങ്ങൾക്കും ഉള്ളിൽ ഒരു എന്താ പറയുക ഒരു ആഭ്യന്തര യുദ്ധത്തിനുമൊക്കെ കാരണമാകുന്ന സാഹചര്യമാണ്. അതാണ് കാഞ്ഞിരപ്പള്ളി സീറ്റ് സി പി ഐയുടെ കയ്യിൽ നിന്ന ഫലത്തിൽ കേരള കോൺഗ്രസ് എമ്മിന് എടുത്ത് കൊടുക്കുന്ന സാഹചര്യം പോലും സി പി ഐ ചൊടിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഈ പറയുന്ന ശക്തിയുണ്ട്, അതായത് ഈ കേരള കോൺഗ്രസ് എമ്മിന് ശക്തിയില്ല എന്ന് മൊത്തത്തിൽ പറയുകയല്ല, Kerala Congress M L D എഫിലേക്ക് വന്നപ്പോൾ അവരുടെ അണികൾ വന്നിട്ടില്ല, അങ്ങനെ അവർക്ക് വോട്ട് കിട്ടാതാകുന്നു, അവർ തോറ്റുപോകുന്നു. ഫലത്തിൽ അതൊരു യു ഡി എഫ് പാർട്ടി തന്നെയാണ് എന്ന് കുറേ നേതാക്കൾ വന്നിട്ടുണ്ട് എന്നതിനപ്പുറത്തേക്ക് ഒരു യു ഡി എഫ് പാർട്ടി മാത്രമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് സി പി ഐ അവരുടെ ജില്ലാ സമ്മേളനത്തിൽ.
ശരി, ഞാൻ തുടരുക ദയവായി. ഞാനിപ്പോൾ സജീവ് മഞ്ഞക്കടമ്പിൽ നമുക്കൊപ്പം ചേരുന്നു, തൃണമൂൽ കോൺഗ്രസ് നേതാവാണ്. ശ്രീ സജീവ് മഞ്ഞക്കടമ്പിൽ, വലിയ വിമർശനമാണ് ഇപ്പോൾ C P I Kerala Congress എമ്മിനെ ഉദ്ദേശിച്ചുകൊണ്ട് അവരെ വിമർശിച്ച് പറഞ്ഞിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ നമുക്കറിയാം, ഈ കേരള കോൺഗ്രസിനെ മുന്നണിയിലെടുക്കുന്നതിനെ വലിയ തരത്തിൽ വിമർശിച്ചതാണ് സി പി ഐ.
ന്യൂസ് എയ്റ്റീൻ.
ആ വിമർശനം, ആ അമർഷം ഇപ്പോഴുമുണ്ട് എന്നല്ലേ ഈ വലിയ രൂക്ഷ വിമർശനത്തിൽ കൂടെ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ പൊട്ടിത്തെറിക്ക് ഉള്ള സാധ്യതയുണ്ട് എന്ന് കഴിഞ്ഞ കുറെ നാളുകളായി നടക്കുന്ന ചർച്ചയാണ്. അത് യാഥാർത്ഥ്യമാണ് എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം Kerala Congress M L D എഫിലേക്ക് വന്നപ്പോൾ അവരുടെ പ്രാധാന്യം കുറഞ്ഞുവെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്.